നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നവംബർ 14 ശിശുദിനം. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയും കുട്ടികളുടെ ഇഷ്ട ചങ്ങാതിയുമായ ചാച്ചാജിയുടെ ജന്മദിനം. എല്ലാ വർഷവും വളരെ ആഘോഷത്തോടു കൂടിയാണ് ശിശുദിനം നാം കൊണ്ടാടിയിരുന്നത്. എന്നാൽ ഇത്തവണ നമ്മുടെയൊക്കെ മനസ്സിൽ ചില വിഷമങ്ങളുണ്ട്. കോവിഡ് ബാധിച്ച് നമ്മിൽ നിന്ന് പിരിഞ്ഞു പോയവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാവട്ടെ ഈ വർഷത്തെ ശിശുദിനാഘോഷം. 1889 നവംബർ 14-ന് മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും മകനായി ജനിച്ച് ചാച്ചാജി എന്ന ഓമന പേരുള്ള ജവഹർലാൽ നെഹ്റുവിനെ ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ തിങ്ങി നിൽക്കുന്ന ഒരു രൂപമുണ്ട്. വെള്ളത്തൊപ്പിയും നീണ്ട ജുബ്ബായും ഒരു ചുവന്ന റോസാപ്പൂവും പുഞ്ചിരിക്കുന്ന മുഖവുമുള്ള ഒരാൾ. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അദ്ദേഹം പോരാടിയിരുന്നു. അദ്ദേഹത്തിന് കുട്ടികളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ക്ഷേമത്തിലും വിദ്യാഭ്യാസത്തിലും സ്വാതന്ത്ര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി സംഘടിപ്പിക്കുന്ന ദിനാചരണമാണ് ശിശുദിനം. ആധുനിക ഇന്ത്യയുടെ ശില്പിയായ ജവഹർലാൽ നെഹ്റുവിനെയാണ് ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത്. ഒരു ശിശുദിനം കൂടി കടന്നു പോകുമ്പോൾ ചാച്ചാജി എന്ന ആ റോസാപ്പു അപ്പൂപ്പനെ നമുക്കൊരിക്കൽ കൂടി ഓർമ്മിക്കാം. എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ.